ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയുടെ മുന്നിൽ പത്മ തോറ്റു പോവുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനിയുടെ വീട്ടുകാരെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് അവരുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സൂര്യ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ വീട്ടുകാരെ ചേർത്ത് പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ പത്മിനിക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പത്മിനി നന്ദിനിയോട് പറയണേ, ഇതൊക്കെ പറയുന്നതും ഇതൊക്കെ ചെയ്യുന്നതും നീ കാരണമാണ്, എൻ്റെ മകൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നീ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണെന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. ആ സമയത്തും സൂര്യ വിട്ടുകൊടുക്കാതെ സൂര്യ നന്ദിനിയെ ചേർത്ത് പിടിക്കുകയാണ്. അതുപോലെ നന്ദിനിയുടെ വീട്ടുകാരെയും ചേർത്ത് പിടിക്കുക കേട്ടോ. അങ്ങനെ സൂര്യ തന്നെയാണ് ആ കാറിൽ അവരെ തിരിച്ച് കൊണ്ടുവിടുന്നതും എല്ലാം ചെയ്യുന്നത്. അതൊക്കെ കാണുമ്പോൾ പത്മിനിക്ക് സഹിക്കാൻ പോലും കഴിയുന്നില്ല. പിറ്റേ ദിവസമാകുന്ന സമയത്ത് നന്ദിനി എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജുവേട്ടനും സുമിയൊക്കെ ഉണ്ടാവും. അങ്ങനെ രാജുവേട്ടൻ പറയണ, മോളെ നീ ഇതൊന്നും ചെയ്യണ്ട, കാരണം നീ ഇവിടുത്തെ വീട്ടുവേലക്കാരിയല്ല എന്ന് പറയുമ്പോൾ എന്നെ ഈ വീട്ടിലുള്ളവർ അംഗീകരിക്കുന്നത് വരെ ഞാൻ ഈ വീട്ടിലെ വേലക്കാരി തന്നെയാണെന്ന് പറഞ്ഞ് നന്ദിനി എല്ലാവർക്കുമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയാണ്. പായസവും അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാജുവും സുമിയും പറയാണ്, എന്ത് നല്ല മണമാണ്, ഈ മണം കേട്ടാൽ തന്നെ വയറ് നിറയും, എല്ലാവർക്കും ഈ ഭക്ഷണം അത്രയ്ക്ക് ഇഷ്ടപ്പെടും എന്നൊക്കെ പറയുമ്പോൾ രാജുവിനോട് പറയാണ് നന്ദിനി, ഒരു കാരണവശാലും ഞാനാണ് ഈ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്ന് പറയരുത് എന്ന് പറയുമ്പോൾ രാജു ചോദിക്കുകയാണ്, അതെങ്ങനെ മോളെ ശരിയാവും, നീ ഉണ്ടാക്കിയ ഭക്ഷണം നീ ഉണ്ടാക്കി എന്ന് തന്നെയല്ലേ പറയേണ്ടത്, അത്രയ്ക്ക് രുചിയുണ്ട്, എന്തൊരു മണമാണ് ഇതിൻ്റെ, ഇതൊക്കെ കഴിച്ചാൽ എല്ലാവരും നിന്നെ ഇഷ്ടപ്പെടും എന്ന് പറയുമ്പോൾ അല്ല രാജുവേട്ടാ, ഞാനാണ് ഉണ്ടാക്കിയത് എന്ന് പറയരുത്, കാരണം ഇവിടുത്തെ അമ്മ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയെന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത് എന്ന് പറയട്ടോ. അപ്പോൾ രാജു പറയണേ, എങ്കിലെന്ന പായസമെങ്കിലും മോൾ ഉണ്ടാക്കിയതാണെന്ന് പറയട്ടെ, വേണ്ടാന്നല്ലേ രാജുവേട്ടനോട് പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയ ഭക്ഷണമാണെന്ന് പറഞ്ഞ് തന്നെ അവർക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഭക്ഷണം രാജുവും സുമിയും ടേബിളിൽ കൊണ്ടുപോയി വെക്കാൻ കേട്ടോ. ആ സമയത്തൊക്കെ അവർക്കും ഈ ഭക്ഷണത്തിൻ്റെ സ്മെല്ല് കിട്ടുമ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള വിഭവങ്ങളാണെന്ന് തോന്നുന്നു, കേക്ക് മണം കിട്ടുമ്പോൾ തന്നെ നല്ല സ്വാദുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയട്ടോ. അപ്പോൾ വിജയനും പറയുന്നുണ്ട് ഇന്ദ്രജിയോട്, ഇന്നത്തെ വിഭവത്തിനൊക്കെ ഒരു പ്രത്യേക രുചിയാണെന്ന് തോന്നുന്നു, നല്ല മണമാണല്ലോ എന്നൊക്കെ പറയട്ടോ വിജയൻ.
ഇന്ദ്ര
അപ്പോൾ യതീന്ദ്രൻ പറയണ രാജുവിനോട്, ഇന്നത്തെ ഭക്ഷണത്തിൻ്റെ സ്മെല്ലൊക്കെ കേട്ടിട്ട് നല്ല രുചിയുണ്ടെന്ന് തോന്നുന്നല്ലോ, എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു സ്മെല്ലാണല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ രാജു പറയണേ, ഇതൊക്കെ ഞാനും സുമിയും കൂടി ചേർന്ന് നല്ലതുപോലെ ഉണ്ടാക്കിയതാണ്, എന്നും ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനേക്കാളും നല്ലപോലെയാണ് ഞങ്ങൾ ഇത്തവണ ഉണ്ടാക്കിയത് എന്ന് പറയട്ടോ.
ഇതൊക്കെ.
അപ്പോൾ യതീന്ദ്രൻ പറയണേ, നീ ഒരു കാപ്പി ഉണ്ടാക്കിയ പോലുള്ള അവസ്ഥ ഞങ്ങൾക്കറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ അല്ല സാറേ അല്ല സാറേ എനിക്കിപ്പോൾ നല്ല പുരോഗതി വന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ യതീന്ദ്രൻ പറയണേ, നിന്റെ സംസാരത്തിൽ നല്ല പുരോഗതി വന്നിട്ടുണ്ട്, ഇനി കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അവർ ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കഴിച്ച ശേഷം ഒരേ സ്വരത്തിൽ പറയണ നല്ല രുചിയുണ്ട്, ഇന്നത്തെ വിഭവത്തിന് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണെന്ന് പറയട്ടോ. അങ്ങനെ പത്മ പറയണ എല്ലാവരും ഒരുപോലെ പറയുന്നുണ്ടല്ലോ, അത്രയ്ക്ക് രുചിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യതീന്ദ്രൻ പറയണേ നീ ആദ്യം ഒന്ന് കഴിച്ചു നോക്ക് പത്മം, എന്നിട്ട് പറ എന്ന് പറയുമ്പോൾ പത്മ അത് കഴിക്കാൻ കേട്ടോ.
ചോദി
അപ്പോൾ പത്മ പറയണ നല്ല സ്വാദുണ്ടല്ലോ, നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇത്രയ്ക്ക് സ്വാദോടെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അറിയോ? അപ്പോൾ പത്മയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അത് നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ രാജു നന്ദിനിയെ നോക്കുകയാണ്, ഞാൻ പറയട്ടെ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ നന്ദിനി പറയണ വേണ്ട രാജുവേട്ട മിണ്ടി പോവരുത് എന്നിങ്ങനെ കാണിക്കാൻ കേട്ടോ. എന്നിട്ട് പത്മ ഓരോ വിഭവവും കഴിച്ചു നോക്കിയിട്ട് പറയണേ ഇതിൻ്റെ ഒക്കെ പേരെന്താണ്, ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് പേര് പറഞ്ഞു കൊടുക്കാൻ രാജുവിനും സുമിക്കും കഴിയുന്നില്ല. അങ്ങനെ രാജു പെട്ടെന്ന് നന്ദിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ് അതിൻ്റെയൊക്കെ പേര് പറഞ്ഞതായോ എന്ന് പറയുമ്പോൾ നന്ദിനി ആ പേരുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ രാജു പത്മിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണ ആ ഈ പേര് ഇനി ഇതിൻ്റെ പേര് ഇന്നതാണെന്ന് പറഞ്ഞ് ഓരോ വിഭവവും പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പേര് കേൾക്കാൻ ഇതുവരെ ഞാൻ കേട്ടിട്ട് പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ എന്തായാലും നല്ല ഉഗ്രനായിട്ടുണ്ട് നിങ്ങളുടെ രണ്ടു പേരുടെയും ഈ വിഭവം എന്നും പറഞ്ഞ് പത്മ അതെല്ലാം നല്ല ടേസ്റ്റോടു കൂടി കഴിക്കുകയാണ്. എന്നിട്ട് പത്മ അവിടെ ഇരിക്കുന്ന പായസം കാണാൻ കേട്ടോ. എന്നിട്ട് പറയണേ ഇത് പായസമാണെന്ന് മനസ്സിലായി, പക്ഷേ ഇതൊരു വെറൈറ്റി പായസമായിട്ട് തോന്നുന്നുണ്ടല്ലോ, പായസത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിക്കാട്ടോ. അപ്പോൾ രാജു മനസ്സിൽ ചിന്തിക്കുകയാണ് ഈ പായസത്തിന് ഒരു പേര് പറഞ്ഞല്ലോ നന്ദിനി, എനിക്കിപ്പോൾ അത് ഓർമ്മയില്ലല്ലോ, എന്തായാലും നന്ദിനിയോട് പോയി ചോദിക്കാം എന്ന് മനസ്സിൽ കരുതിയിട്ട് നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ പായസത്തിന്റെ പേരും ചോദിക്കുകയാണ്. എന്നിട്ട് രാജു പത്മയോട് ആ പായസത്തിന്റെ പേര് പറയുമ്പോൾ പത്മ പറയണ ഒരു വെറൈറ്റി തന്നെയാണല്ലോ, എന്തായാലും നല്ല രുചിയുണ്ട് എന്ന് പറഞ്ഞ് പായസവും പത്മിനി രുചിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നന്ദിനിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ പത്മിനി ചോദിക്കുകയാണ് അല്ല രാജു, നിന്റെ കല്യാണം എങ്ങാനും ശരിയായോ? ഇത്രയും നല്ല വിഭവം ഉണ്ടാക്കി തന്ന നിന്റെ കൈക്ക് വളയിട്ട് തരാൻ തോന്നുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴാണ് അവിടേക്ക് സൂര്യ വരുന്നത്. അങ്ങനെ യതീന്ദ്രൻ സൂര്യയെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കാൻ കേട്ടോ. എന്നിട്ട് സൂര്യ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് പായസമൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് സൂര്യ. എന്നിട്ട് പറയണേ നല്ല മണമുണ്ടല്ലോ ഇന്നത്തെ വിഭവത്തിനൊക്കെ, നല്ല രുചിയുമുണ്ട്, എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ, ഇന്ന് ആരാണ് ഭക്ഷണം ഉണ്ടാക്കിയത് എന്നൊക്കെ സൂര്യ ചോദിക്കുമ്പോൾ ഇത് രാജുവിന്റെ കൈപുണ്യമാണെന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ അത് രുചിച്ചതോട് കൂടിയിട്ട് ഇത് രാജുവേട്ടന്റെ കൈപുണ്യമോ, എനിക്കത് തോന്നുന്നില്ലല്ലോ, എൻ്റെ നന്ദിനി ഉണ്ടാക്കിയതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്നങ്ങ് പറഞ്ഞതോടുകൂടി രാജുവും സുമിയും അക്കാര്യം അങ്ങ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ സത്യം അങ്ങ് പറയട്ടോ. അതെ സാറ് എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്, അതെ നന്ദിനി ഉണ്ടാക്കിയതാണെന്നങ്ങ് പറഞ്ഞതോടുകൂടി പത്മിനിയൊക്കെ അങ്ങ് എണീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കുകയാണ്, ഇവളുണ്ടാക്കിയ ഒരു വിഭവം പോലും ഇവിടെ ആരും കഴിച്ചു പോവരുത് എന്ന് പറഞ്ഞ് പത്മിനി അങ്ങ് ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ്.
എന്നിട്ട്
നന്ദിനി ഉണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും അങ്ങ് മാറ്റി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് മക്കളോടും അത് കഴിക്കരുത് എന്ന് പറയട്ടോ. എന്നിട്ട് പത്മിനി തന്നെ അടുക്കളയിലേക്ക് പോയിട്ട് ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവരാണ്.
ദോശയും
എന്നിട്ട് മക്കളോട് കഴിപ്പിക്കുകയാണ് കേട്ടോ, മക്കളെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രജയും എല്ലാവരും വിജയനും ഒക്കെ ബുദ്ധിമുട്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
എനിക്ക് വേണ്ട അമ്മ, ഒന്ന് മനസ്സിലാക്ക് എന്ന് പറയുമ്പോൾ അമ്മ പറയണേ, നിനക്ക് ചെറുപ്പത്തിലൊക്കെ ഈ വിഭവം നല്ല ഇഷ്ടമായിരുന്നല്ലോ, നീ എന്നെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാറുണ്ടല്ലോ, ഇപ്പം എന്താ എനിക്കിത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ചെറിയ പ്രായത്തിലല്ലേ അമ്മ, അന്ന് ഇതൊന്നും നമുക്ക് അറിയില്ലല്ലോ, ഇപ്പോൾ എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞ് കെഞ്ചിയും കൊണ്ടാണ് കേട്ടോ വിജയനും ഇന്ദ്രജയും മകളുമൊക്കെ പറയുന്നത്.
അപ്പോൾ
ഞങ്ങൾ പാവങ്ങളല്ലേ അമ്മ, എന്തിനാ ഞങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യയാണെങ്കിലോ നന്ദിനി ഉണ്ടാക്കിയ ഭക്ഷണങ്ങളൊക്കെ ആസ്വദിച്ച് കഴിച്ച ശേഷം പറയാണ്, എൻ്റെ ഭാര്യ ഉണ്ടാക്കിയ വിഭവങ്ങൾ എന്തൊരു ടേസ്റ്റാണ്, നിനക്ക് അഞ്ച് സ്റ്റാർ തരണം എന്ന് പറഞ്ഞിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേ സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് അച്ഛനായ യതീന്ദ്രനോട് സൂര്യ പറയണ, അല്ല അച്ഛാ, എന്താ നിങ്ങളുടെ അഭിപ്രായം, ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണത്തിന് എത്ര സ്റ്റാർ കൊടുക്കണം എന്നങ്ങ് ചോദിക്കാട്ടോ.
നിങ്ങളുടെ
അപ്പോൾ യതീന്ദ്രൻ മിണ്ടാതെ ഇരിക്കുന്ന സമയത്ത് അജയനോട് സൂര്യ ചോദിക്കുകയാണ്, അല്ല അളിയ, എങ്ങനെയുണ്ട് നിങ്ങളുടെ അമ്മായിയമ്മ ഉണ്ടാക്കി തന്ന വിഭവം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാട്ടോ. അതിന് എത്ര സ്റ്റാർ കൊടുക്കണം എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് എന്നങ്ങ് കാണിക്കാൻ കേട്ടോ. അപ്പോൾ പത്മജയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വിജയൻ പേടിച്ചോണ്ട് അഞ്ച് വിരൽ കാണിക്കുന്ന സമയത്ത് സൂര്യ ചോദിക്കുകയാണ്, അതെന്തു പറ്റി, പൂജ്യമാണോ അതോ എത്രയാണ് അളിയൻ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ കൈ അങ്ങ് ചുരുട്ടി പോവട്ടോ, അത് എൻ്റെ കൈവിരൽ ചുരുണ്ടതാണെന്ന് പറയാം. അയ്യോ പൂജ്യമാണോ സ്റ്റാർ കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് സൂര്യ അമ്മയെ വല്ലാതെ പരിഹസിച്ച് സംസാരിക്കുമ്പോൾ പത്മയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് അകത്തേക്ക് കയറി പോവാട്ടോ. അപ്പോൾ ഇന്ദ്രജയും അമ്മയുടെ അടുത്തേക്ക് ചെല്ലാണ്. എന്നിട്ട് ഇന്ദ്രജ അമ്മയെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കാണ്ട്, അമ്മ എന്തിനാണ് ഇങ്ങനെ അടുക്കളയിൽ കയറി വേലക്കാരിയെ പോലെ വെറുതെ കഷ്ടപ്പെടാൻ വേണ്ടി നിന്നത്? അവളിപ്പോൾ മഹാറാണിയെ പോലെ നിൽക്കല്ലേ ചെയ്തത്. അവളെ നമ്മൾ അന്നും ഇന്നും എപ്പോഴും വേലക്കാരിയായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളൂ. നമ്മളുടെ തോട്ടമെല്ലാം ഇതുവരെ അവളും അവളുടെ വീട്ടുകാരും ഒരു വേലക്കാരിയെ പോലെ നോക്കി നടത്തി. ഇപ്പോൾ ഈ വീട്ടിൽ വന്ന ശേഷവും അവൾ വേലക്കാരി തന്നെയാണ്. അങ്ങനെ മാത്രമാണ് നമ്മളെല്ലാവരും അവരെ അവളെ കാണുകയുള്ളൂ. അതുകൊണ്ട് അമ്മ എന്തിനാണ് വെറുതെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്? അവളെ കൊണ്ട് തന്നെയല്ലേ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടത്. ഒന്നല്ലെങ്കിൽ അവളുടെ ഭക്ഷണത്തിന് നല്ല രുചിയുണ്ടല്ലോ. അപ്പോൾ അമ്മയ്ക്ക് എന്താ പിന്നെ അവളെ അടുക്കളക്കാരിയാക്കിയാലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ എൻ്റെ അടുക്കളയിൽ കയറി അവൾ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരും, അതെനിക്കൊരിക്കലും സഹിക്കില്ല എന്ന് പറയുമ്പോൾ അമ്മ എന്ത് വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്? നമുക്ക് അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള ലക്ഷ്യം മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവൾ ഒരു വേലക്കാരിയായി നിന്നുകൊണ്ട് തന്നെ അവൾ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിച്ചു എന്ന് കരുതി ഒരു കുഴപ്പവുമില്ല.
ഈ
വീട്ടിലെ എല്ലാ പണികളും അവളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവൾ ഇവിടെ നിന്നും ഇട്ടെറിഞ്ഞുകൊണ്ട് ഓടിപ്പോവണം. അത്രയ്ക്ക് ബുദ്ധിമുട്ടുകൾ അവൾക്ക് കൊടുക്കണം, എങ്കിൽ മാത്രമാണ് അവൾ ഇവിടെ നിന്ന് ഇട്ടെറിഞ്ഞു പോവുകയുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ദ്രജ പത്മയെ അങ്ങ് ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ബുദ്ധിമുട്ടോ
അപ്പോൾ ഇന്ദ്ര പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ പത്മയ്ക്ക് ഇങ്ങനെ, ആ ഇവൾ പറയുന്നതിലും കാര്യമുണ്ട്, എത്രയും പെട്ടെന്ന് നന്ദിനിയെ ഇവിടെ നിന്നും ഓടിക്കണം, അത് തന്നെയാണ് നടക്കുക, അതാണ് എൻ്റെ സ്റ്റാറ്റസിന് നല്ലത് എന്ന് ചിന്തിച്ചിട്ട് പത്മ നന്ദിനി ഇനി മുതൽ ഭക്ഷണം മതി എന്നുള്ള തീരുമാനത്തിലെത്താൻ കേട്ടോ.
വാക്ക് ഉണ്ടാക്കിയ
എന്നിട്ട് സമയം രാജു ഭക്ഷണം കഴിച്ച പ്ലേറ്റുകളെല്ലാം കൊടുന്നു വെക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനി ദേഷ്യത്തിൽ ചോദിക്കുകയാണ്, എന്താ രാജുവേട്ടനെ കാണിച്ചത്, എന്തിനാണ് സത്യങ്ങളൊക്കെ അവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ രാജു പറയണേ, പിന്നെ സാറ് പറഞ്ഞത് കേട്ടതല്ലേ, അവനവനുണ്ടാക്കിയ ഭക്ഷണത്തിന്റെ ക്രെഡിറ്റ് മറ്റുള്ളവർ എന്തിനാണ് ഏറ്റെടുക്കുന്നത്, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല, മോൾ ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ ക്രെഡിറ്റ് മോൾക്ക് തന്നെയാണ് കിട്ടേണ്ടത് എന്ന് പറയട്ടോ.
സൂര്യ എന്തിനാണ് അപ്പോൾ
അപ്പോഴാണ് ഇന്ദ്രജയുടെ അനിയത്തി ഇരുന്ന് പറയുന്നത്, വിശന്നിട്ട് വയ്യ, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണമാണെങ്കിൽ കഴിക്കാനും തോന്നുന്നില്ല, നന്ദിനി ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കരുത് എന്ന് അമ്മയും പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഇന്ദ്രജ അവിടേക്ക് ചെല്ലുന്നത്. ചേച്ചി എനിക്ക് വിശന്നിട്ട് വയ്യ, നന്ദിനി ഉണ്ടാക്കിയ ഭക്ഷണം അമ്മ കഴിക്കരുത് എന്ന് പറഞ്ഞതല്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നന്ദിനി എന്ന് പറഞ്ഞ് ഇന്ദ്രജ വിളിക്കാൻ കേട്ടോ. അപ്പോൾ എന്താ എന്താ മേഡം?
മേഡം.
ഇന്ദ്രജ പറയണേ, ഇനി മുതൽ ഭക്ഷണം നീ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി പറയണ, അതെങ്ങനെ ശരിയാവും, ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം മേഡം കഴിക്കില്ല, പിന്നെ എന്തിനാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അമ്മ സമ്മതിച്ചു, അമ്മ ഇനി മുതൽ നീ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മുതൽ ഇവിടെ നീ ഭക്ഷണം ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുമ്പോൾ രാജുവിനും അമ്മക്കും നന്ദിനിക്കും ഒരുപാട് സന്തോഷമാവണം.
സു.